സെക്സ് അതുപോലെ സ്വയംഭോഗം, ഇത് രണ്ട് ചെയ്തു കഴിഞ്ഞാലും നല്ല മുട്ടൻ പണി ലഭിക്കുന്ന ഒരേ ഒരു വിഭാഗം ആളുകളേ ഉള്ളൂ. അതായത് പ്രോപ്പറായിട്ട് ബലം കിട്ടാത്ത ഉദ്ധാരണക്കുറവില്ല ആളുകള്. ഇവരിത് ചെയ്തു കഴിഞ്ഞാല് ഇവരുടെ ലിംഗത്തിൽ എന്താ സംഭവിക്കാന്ന് നിങ്ങൾക്ക് അറിയോ? ഈ ലിംഗത്തിന്റെ തൊലി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് അതിന്റെ ഉള്ളിൽ വരുന്ന ഒരു ലെയർ ഉണ്ട്, ദേ ഈ കാണുന്ന ലെയർ. ഇതിനെയാണ് നമ്മൾ ട്യൂണിക്ക ആൽബുജീനിയ എന്ന് പറയാ. ലിംഗത്തിന്റെ ഉള്ളിലെ രക്തധമനികളൊക്കെ കവർ ചെയ്യുന്ന, അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ലെയർ ആണ്. പ്രോപ്പർ ആയിട്ട് ബലം കിട്ടാതെ നിങ്ങൾ സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാല്, അതല്ലെങ്കിൽ സെക്സ് ചെയ്തു കഴിഞ്ഞാല് ഈ ലെയറിന് ഡാമേജ് പറ്റും. ഇവിടെ ചെറിയ ചെറിയ മൈക്രോ ട്രോമകൾ സംഭവിക്കാൻ തുടങ്ങും. ഈ ഒരു മൈക്രോ ട്രോമയെ നമ്മുടെ ശരീരം ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കട്ടി കൂടിയ ഫൈബ്രസ് ആയിട്ടുള്ള ഒരു പ്ലേഗ് എന്ത് ചെയ്യാൻ തുടങ്ങുന്നു, ഇവിടെ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങുന്നു. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലിംഗം വളഞ്ഞു പോകുന്ന പേറോണീസ് ഡിസീസ് ആയിട്ട് അത് മാറും. നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ ഉദ്ധാരണക്കുറവിന്റെയോ മറ്റു സെക്ഷൽ കംപ്ലൈന്റുകളോ ഉണ്ടോ? ധൈര്യമായിട്ട് നമ്മളെ കൺസൾട്ട് ചെയ്തോളൂ.